നമസ്കാരം. കോടിക്കണക്കിന് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും വാതകങ്ങളും പൊടിപടലങ്ങളും ഇരുണ്ട ദ്രവ്യവും ഗുരുത്വാകർഷണ ബലത്താൽ പരസ്പരം ബന്ധിക്കപ്പെട്ട് നിലനിൽക്കുന്ന അതിബൃഹത്തായ ഒരു കൂട്ടമാണ് ഗാലക്സി എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിൽ കോടിക്കണക്കിന് ഗാലക്സികളുണ്ട്. ഓരോ ഗാലക്സിക്കും അതിൻ്റേതായ രൂപവും വലിപ്പവും സ്വഭാവവുമുണ്ട്. പ്രധാനമായും മൂന്ന് തരം ഗാലക്സികളാണ് ഉള്ളത്. ഒന്ന്, സർപ്പിള ഗാലക്സികൾ അഥവാ സ്പൈറൽ ഗാലക്സീസ്. ഇവയ്ക്ക് മധ്യത്തിൽ ഒരു തടിച്ച ഭാഗവും അതിൽ നിന്ന് പുറത്തേക്ക് ചുരുളുന്ന കൈവഴികളും ഉണ്ടാകും. നമ്മുടെ ക്ഷീരപഥം ഈ വിഭാഗത്തിൽപ്പെട്ടതാണ്. രണ്ട്, ദീർഘവൃത്താകൃതിയിലുള്ള ഗാലക്സികൾ, എലിപ്റ്റിക്കൽ ഗാലക്സികൾ. ഇവയ്ക്ക് ഗോളാകൃതിയിലോ ദീർഘവൃത്താകൃതിയിലോ ഉള്ള രൂപമാണ്. നക്ഷത്രങ്ങൾ ഒരു പ്രത്യേക ദിശയില്ലാതെ ക്രമരഹിതമായി നീങ്ങുന്നതിനാൽ ഇവയിൽ സർപ്പിള കൈവഴികളൊന്നും കാണാറില്ല. മൂന്ന്, ക്രമരഹിത ഗാലക്സികൾ അഥവാ ഇറഗുലർ ഗാലക്സീസ്. വ്യക്തമായ രൂപമില്ലാത്ത ഗാലക്സികളാണത്. മറ്റ് ഗാലക്സികളുമായുള്ള കൂട്ടിയിടി മൂലമോ അല്ലെങ്കിൽ അവയുടെ രൂപീകരണം പൂർത്തിയാകാത്തതിനാലോ ആണ് സാധാരണയായി ഇവ ഇങ്ങനെ കാണപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം, വികാസം, ഗാലക്സികളുടെ രൂപീകരണം എന്നിവയെക്കുറിച്ചുള്ള ശാസ്ത്രജ്ഞരുടെ ധാരണകളെ അടിമുടി മാറ്റിയെഴുതാൻ സാധ്യതയുള്ള ഒരു പുതിയ കണ്ടെത്തലായി മാറിയിരിക്കുകയാണ് അളകനന്ദ എന്ന പുരാതന galaxy. Tata Institute of Fundamental റിസർച്ചിൻ്റെ നാഷണൽ സെന്റർ ഫോർ റേഡിയോ ആസ്ട്രോഫിസിക്സിലെ പ്രൊഫസർ യോഗേഷ് വഡാദേക്കറും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഗവേഷണം നടത്തിയ വിദ്യാർത്ഥിനി rashi jain ഉം ചേർന്നാണ് ഈ സുപ്രധാനമായ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് ഉപയോഗിച്ച് 12 ബില്യൺ പ്രകാശവർഷം അകലെ കണ്ടെത്തിയ ഈ ഗാലക്സി പ്രപഞ്ചത്തിൻ്റെ ആദ്യകാല ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നു. പ്രപഞ്ചത്തിൻ്റെ ബാല്യത്തിൽ രൂപപ്പെട്ടതാണ് എങ്കിലും ഈ ഗാലക്സിക്ക് നമ്മുടെ ക്ഷീരപഥത്തിന് സമാനമായ വ്യക്തമായ സർപ്പിളാകൃതിയിലുള്ള കൈവഴികളുണ്ട്. ഇതൊരു സാധാരണവും സുസ്ഥിരവുമായ ഘടനയുള്ള ഒരു സംവിധാനം പോലെയാണ് കാണപ്പെടുന്നതെന്ന് പ്രൊഫസർ yogesh wadadekar ഈ കണ്ടെത്തലിനെക്കുറിച്ച് പറയുകയുണ്ടായി. ആധുനിക പ്രപഞ്ചശാസ്ത്രത്തിലെ ഏറ്റവും വലിയ ചോദ്യങ്ങളിലൊന്നിന് ഉത്തരം നൽകുവാൻ അളകനന്ദയ്ക്ക് കഴിഞ്ഞേക്കും. കാരണം ശാസ്ത്രജ്ഞരുടെ മുൻധാരണ പ്രകാരം പ്രപഞ്ചത്തിൻ്റെ ആദ്യകാലങ്ങളിൽ രൂപം കൊണ്ട ഗാലക്സികൾ പൊതുവെ രൂപമില്ലാത്തതും ചെറുതും അസ്ഥിരവുമാണ്. വ്യക്തമായ ഒരു ആകൃതി കൈവരിക്കുവാനോ സ്ഥിരതയുള്ള സർപ്പിള കൈവഴികൾ രൂപപ്പെടുത്തുവാനോ അവയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അത്തരം സ്ഥിരമായ സർപ്പിള കൈവഴികൾ വികസിപ്പിക്കുവാൻ കുറഞ്ഞത് 3 ബില്യൺ വർഷമെങ്കിലും എടുക്കുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അളകനന്ദ ഈ കണക്കുകൂട്ടലുകളെ തിരുത്തുന്നു. നമ്മുടെ ക്ഷീരപഥത്തിന് സമാനമായി വ്യക്തമായ സമമിതിയിലുള്ള രണ്ട് സർപ്പിള കൈവഴികളുള്ള ഒരു ഗ്രാൻഡ് ഡിസൈൻ സ്പൈറൽ ഗാലക്സിയാണ് alaknanda.
അളകനന്ദയുടെ വ്യാസം ഏകദേശം 30,000 പ്രകാശവർഷമാണ്. ഏതാണ്ട് 100 ദശലക്ഷം വർഷങ്ങൾക്കുള്ളിൽ തന്നെ സൂര്യൻ്റെ പിണ്ഡത്തിൻ്റെ 10 ബില്യൺ മടങ്ങ് നക്ഷത്രങ്ങളെ ശേഖരിച്ച് വലിയ സർപ്പിളാകൃതിയിലുള്ള ഒരു ഡിസ്ക് രൂപപ്പെടുത്തുവാൻ ഈ ഗാലക്സിക്ക് സാധിച്ചു. ഈ അതിവേഗത്തിലുള്ള രൂപീകരണം ശാസ്ത്രജ്ഞരെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചിരിക്കുകയാണ്. പ്രതീക്ഷിച്ചതിലും വളരെ വേഗത്തിൽ ഗാലക്സി കൂട്ടിച്ചേർക്കൽ നടത്തുവാൻ ആദ്യകാല പ്രപഞ്ചത്തിന് ശേഷിയുണ്ടായിരുന്നു എന്ന് alaknanda വെളിപ്പെടുത്തുന്നു. അതായത് സങ്കീർണവും നന്നായി ഘടനപ്പെടുത്തിയതുമായ ഗാലക്സികൾ ശാസ്ത്രലോകം ഇതുവരെ കരുതിയതിലും വളരെ നേരത്തെ തന്നെ പ്രപഞ്ചത്തിൽ രൂപം കൊണ്ടിരുന്നു എന്ന് ഇത് സൂചന നൽകുന്നു. alaknanda എന്ന ഈ പേര് ഈ ഗാലക്സിക്ക് നൽകിയതിന് പിന്നിലെ സമീപനവും ശ്രദ്ധേയമാണ്. നമ്മുടെ ക്ഷീരപഥത്തിന് ഹിന്ദിയിൽ ഉപയോഗിക്കുന്ന പേരാണ് മന്ദാകിനി. മന്ദാകിനി നദിയുടെ സഹോദരി നദിയായിട്ടാണ് alaknanda നദി അറിയപ്പെടുന്നത്. ഈ സാദൃശ്യം കണക്കിലെടുത്താണ് ക്ഷീരപഥത്തിന് സമാനമായ ഈ വിദൂര സർപ്പിള ഗാലക്സിക്ക് alaknanda എന്ന പേര് നൽകുവാൻ തീരുമാനിച്ചതെന്ന് rashi jain വിശദീകരിച്ചു. alaknanda ഗാലക്സിയുടെ കണ്ടെത്തൽ പ്രപഞ്ച പരിണാമത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ വികസിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒരു പുതിയ പാത തുറന്നിട്ടിരിക്കുകയാണ്. ഗാലക്സികൾ തണുത്ത് സ്ഥിരമായ ഡിസ്കുകളായി മാറാൻ ദീർഘകാലം എടുക്കുമെന്ന സിദ്ധാന്തങ്ങളെ ഇത് ചോദ്യം ചെയ്യുന്നു. അതിവേഗം രൂപം കൊണ്ട ഈ പുരാതന സർപ്പിള ഗാലക്സി പ്രപഞ്ചത്തിന്റെ യുവത്വത്തിൽ പോലും സങ്കീർണമായ സൗന്ദര്യവും ഘടനയും നിലനിർത്തിയിരുന്ന അത്ഭുത ലോകത്തെയാണ് നമുക്ക് മുന്നിൽ അനാവരണം ചെയ്യുന്നത്. Web desk Tatwamayi News.